Hello, good morning. അങ്ങനെ പെൻഷനായതിനു ശേഷമുള്ള പപ്പയുടെ ഡ്രീമിൻ്റെ ഭാഗമാണ് കേട്ടോ ഈ പശുവിനെ വളർത്തലൊക്കെ. പിന്നെ നാട്ടിൽ ചെന്നപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കുഞ്ഞമ്മയൊക്കെ പശുവിനെ വളർത്തുന്നതുകൊണ്ട് അവർക്ക് പപ്പയ്ക്ക് വേണ്ടിയിട്ട് അവരെ പശുക്കുട്ടികളൊക്കെ കൊടുത്തു. അപ്പോൾ പപ്പ അത് ആ പശുക്കുട്ടികളെ വളർത്താൻ തീരുമാനിച്ചാന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങോട്ടായതാണ് പശു വളർത്തലിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, അവരുടെ ഡ്രീം അത് തന്നെയായിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ രാവിലെ ദേ ആ താഴത്ത് കാണുന്ന റബ്ബറും തോട്ടാട്ടോ. പിന്നെ ഞാൻ ബൈ the by ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാനിങ്ങനെ വീടുകളിൽ അവിടെ അപ്പുറത്തും ഇപ്പുറത്തും വീടുകളിലിങ്ങനെ മാറി മാറി പോയില്ലേ കുഞ്ഞുമാരുടെ. അപ്പോൾ എൻ്റെ ബ്രഷും ടങ് ക്ലീനറും ഞാൻ ഒരു വീട്ടിൽ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എടുക്കാൻ മറന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നൊസ്റ്റാൾജിയല്ലേ, എന്നാൽ പിന്നെ നമ്മുടെ പഴയ മാവിൻ്റെ ഇല കൊണ്ടുള്ള ഒരു പല്ല് തേക്കലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ നല്ല ഫ്രഷായിട്ടൊരു മാവിൻ്റെ ഇല എടുത്തതാണ്. വല്ലാണ്ട് തളിരല്ല, ഇത്തിരി ബലമുള്ളത്. അപ്പോൾ പണ്ട് അമ്മാമ്മ, അപ്പുറത്തേക്കണ അമ്മാമ്മ ഉണ്ടല്ലോ, അമ്മാമ്മയൊക്കെ തേക്കണത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. അതിങ്ങനെ മടക്കിയിട്ടാണ് അവർ തേക്കാറ്. ഇതിങ്ങനെ മടക്കി സെറ്റ് ചെയ്ത് പിടിക്കും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കാര്യം, ഇതിന് നിങ്ങളുടെ നാട്ടിലെന്താ പറയുകയെന്നറിയില്ല, ഞങ്ങളൊക്കെ വട്ടയില എന്നാണ് പറയുക. നമ്മുടെ ഈ പാലക്കാട് ഭാഗത്ത് ഇതിലൊക്കെ ഈ ഇതിൽ വട്ടയപ്പം ഉണ്ടാക്കും, ഇതിനകത്ത് അടയൊക്കെ ഉണ്ടാക്കും. ഞങ്ങളുടെ അവിടെ അടയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഈ മാവിൻ്റെ ഇല കൊണ്ട് വളരെ നൊസ്റ്റാൾജിക്കായിട്ട് പല്ലേക്കാണ്. ഞാൻ വെറുതെ പറയല്ല, ഞാൻ പേസ്റ്റിട്ട് നമ്മൾ പല്ല് തേക്കുന്നതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ മീൻസ് അങ്ങനെയല്ല, നല്ലൊരു ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്നു ഈ വെറും മാവിൻ്റെ ഇല കൊണ്ട് ഇങ്ങനെ തേച്ചിട്ട് നല്ല നല്ല സുഖമായിരുന്നു. പക്ഷേ ഞാൻ പണ്ട് കുട്ടിക്കാലത്ത് കണ്ടു, പിന്നെ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നൊസ്റ്റാൾജിക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷേ നല്ലൊരു ഫ്രഷ്, നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല വൈകിട്ട് വരെ നമുക്കൊരു നല്ല ഫ്രഷായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആദ്യക്കൂട്ടൻ്റെ അമ്മ എന്തേ കാണിക്കണേന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നെ അത് കണ്ടിട്ട് വേണ്ടത് മീൻ കുഞ്ഞുമ്മയുടെ പൊട്ടൊക്കെ എടുത്ത് നെറ്റിയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പല്ല് തേക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം കണ്ടു. അവിടെ നല്ല അടിപൊളി മുളക്, ഉണ്ടമുളക് ഇങ്ങനെ നിൽക്കണു. അപ്പോൾ വേറൊരു സത്യം ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്, ആ മുളക് തൈ അച്ഛൻ്റെയാണ് എന്ന്. പാപ്പൻ ഭയങ്കര മുളക് ലവറാണ്. അപ്പോൾ ആ മുളക് പാപ്പന് കഴിക്കാൻ വേണ്ടി മാത്രം ആ തൈ വളർത്തുന്നതാണ്, വേറെ ആരും ഒന്നും പൊട്ടിക്കില്ല. എന്നിട്ട് പാപ്പനോട് അനുമതി ചോദിച്ചിട്ട് ഞാൻ കഞ്ഞി കുടിക്കാൻ തീരുമാനിച്ചു. പക്ഷേ വേറെ കാര്യം കൂടി ഉണ്ട് കേട്ടോ. ആ മുളക് തൈയിൽ നിന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്നിട്ട് പൊട്ടിച്ചുകൊണ്ട് പോയിട്ട് പാപ്പനവിടെ ഭയങ്കര കച്ചറ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും പാപ്പൻ ഞാൻ പൊട്ടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പൊട്ടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കഞ്ഞി കുടിക്കാൻ തീരുമാനിക്കണം മുളക് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഞാൻ പറയാണ്, അവർ രാവിലെ TV പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പാട്ടൊക്കെ ഒന്ന് സൗണ്ട് കുറച്ചാൽ നമുക്ക് സംസാരിക്കാമല്ലോ എന്ന് ഓർത്തായിരുന്നു. പിന്നെ ഓവർ വോയിസ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു.
അടുത്ത് പറയുമ്പോ പറയും.
ശേഷം സ്വപ്ന ജീവിതം നയിക്കുന്ന പപ്പ, പപ്പയുടെ സ്വപ്ന ജീവിതം ഇതൊക്കെ. പശുക്കളെ നോക്കുക, പുല്ലിറക്കുക. ഇനിയുണ്ട് അവിടെ പപ്പയുടെ കൃഷിയിടമാണത്. നമ്മുടെയൊക്കെ സ്വപ്നം പോലെ അല്ല കേട്ടോ. അല്ല, എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. കൃഷിയിടം, കുട്ടി കുട്ടി കൃഷിയിടമാണ്. എന്തൊക്കെയുണ്ട്.